അപ്പോൾ ചെറുപയർ ഇതാ ഇവിടെ നമ്മൾ റെഡിയാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വേറെ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഇത് അവിച്ച് വെച്ചിരിക്കുകയാണ് ഈ ചെറുപയർ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ നേരെ അങ്ങോട്ട് പോകാം. നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിതാ ചെറുപയറിൽ ഇടാനായിട്ട് നമുക്കിതാ ഒരു അര ഉള്ളി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ ഒരു വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് തേങ്ങയുടെ ആവശ്യം കൂടെ ഉണ്ട്. അപ്പം തേങ്ങ ഒന്ന് ചിരുകി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ചെയ്യാൻ പോകുന്നത് കിടിലം എന്താ അടിപൊളി ഒരു ചെറുപയർ തോരനാണ്. അപ്പോൾ നമുക്ക് ആദ്യം മുതലേ കാണാം കേട്ടോ. സോറി, ചുമയൊക്കെ പിടിച്ച് കേസിട്ട് ഉപ്പാട് വന്നിട്ടോ. അപ്പോൾ കറിവേപ്പില അറിയാമല്ലോ, നമ്മൾ ഇവിടെ വീട്ടിലുള്ള ഫ്രഷ് കറിവേപ്പില തന്നെയാണ്. വറ്റൽമുളകൊക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതിന് ഉള്ളി, പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ് എടുത്തേക്കുന്നത്. അപ്പോൾ ആ തേങ്ങ നമുക്കത് ഒന്ന് ചിരുകണം. തേങ്ങ ഒന്ന് ചിരുകിയിട്ടിട്ട് നമുക്കത് ഉടൻ തന്നെ പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ പയർ അവിടെ നമ്മൾ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. പയർ ഇതാ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി പയർ നമ്മളിത് അവിച്ച് ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ നമ്മൾ പയർ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ എന്താ ചെറിയ ഒരു ഇരുമ്പ് ചട്ടി കൂടി ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെക്കാൻ പോകുന്നത് നല്ല കിടിലം എന്താ അടിപൊളിയായിട്ടുള്ള ഒരു ചെറുപയർ തോരനാണ് കേസ് വെക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നല്ല കിടിലം ടേസ്റ്റാണ്, നല്ല അടിപൊളിയായിട്ട് നമുക്ക് വെക്കാം കേട്ടോ. നമ്മുടെ സാധനങ്ങളെല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തേങ്ങ കൊണ്ടൊന്ന് ചിരുകി കൊടുക്കാം. അപ്പോൾ നമുക്ക് തേങ്ങ മതി കേട്ടോ, നമുക്ക് ഇത്ര തേങ്ങ മതി. ഓക്കെ കേസ്, അപ്പോൾ തേങ്ങ കൊണ്ട് നമുക്ക് നേരെ ഇതാ അങ്ങോട്ട് പോകാം. എൻ്റെ ചായ കൂടെ അവിടെ ഇരിപ്പുണ്ട്, ഞാൻ അതുകൊണ്ട് എടുത്തോട്ടെ. ഓക്കെ, നമ്മളിതാ ഇപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ, നല്ല തിരക്കായിരുന്നു. ഓക്കെ, ചായ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ എന്താ ചെറുപയർ ഇതാ ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് അവിച്ച് വെച്ചേക്കാം കേട്ടോ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അവിച്ചത് നമ്മൾ ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് വറ്റൽമുളകാണ്. വറ്റൽമുളക് നമുക്കത് ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് പീസാക്കി കൊടുക്കാം. വറ്റൽമുളക് രണ്ട് മൂന്ന് പീസാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഉള്ളി ഒന്ന് കൊത്തി കൊത്തി അരിഞ്ഞു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വെക്കാൻ പോകുന്നത് നല്ല കിടിലം രുചിയിലുള്ള അത് അടിപൊളി ഒരു ചെറുപയർ തോരനാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും ഒക്കെ എടുക്കാം കേട്ടോ. ബ്രെഡിൻ്റെ കൂടെ ആയാലും ഒക്കെ നമുക്ക് അതാ എടുക്കാവുന്നുള്ളൂ. ലൈറ്റായിട്ടുള്ള ഒരു ഫുഡാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ ജസ്റ്റ് ഒന്ന് ഉള്ളി ഒന്ന് അരിഞ്ഞു കൊടുക്കാം. അതിനൊക്കെ തേങ്ങ നമ്മളിതാ ഇവിടെ ചിരുകി റെഡിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇതാ ഈ ഉള്ളി ഒന്ന് ഇങ്ങനെ ഒന്ന് കൊത്തി കൊത്തി നമുക്ക് ഈ മുട്ട മുട്ടത്തോരനും അതിനൊക്കെ തന്നെ മുട്ടയൊക്കെ ചെയ്യുമല്ലോ, മുട്ടയൊക്കെ മുട്ട പൊരിക്കും, മുട്ട ആംപ്ലേറ്റൊക്കെ ചെയ്യുന്നതൊക്കെ ഒന്ന് ഇതാ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലൻ വിശേഷം. ദാ ഇവിടെ നമ്മുടെ ചെറുപയർ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യണേ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. സബ്സ്ക്രൈബേഴ്സ് കുറവായിട്ട് വില ഞാൻ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കേണ്ട കേട്ടോ. നമുക്കതാ ഇനി കറിവേപ്പില എടുത്ത് നമുക്കതാ ഇതിലേക്ക് ഇതാ ഇങ്ങനെ ഒന്ന് ആക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ഇതാ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കറിവേപ്പില ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിനൊക്കെ എന്താ ഉള്ളി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിനൊക്കെ തന്നെ വറ്റൽ മുളകും ഇതാ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിനൊക്കെ തന്നെ തേങ്ങ കൂടി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ചിരിക തേങ്ങയാണ് ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ചെറുപയർ അവിച്ചതും ഇതാ ഇവിടെ റെഡിയാണ്. നമ്മുടെ പാത്രം ഇതാ ഇവിടെ റെഡിയാണ്. വിൽക്കാനുള്ള പാത്രം ഇതാ ഇവിടെ റെഡിയാണ്. ഇനി ഇതാ ഒരു മിക്സി കൊണ്ടുവന്നിട്ടുണ്ട്. ആ മിക്സിയിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് ഗൈസ്. അപ്പോൾ അതാണെങ്കിൽ കൂടെ കൂടെ പറയുന്നത് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കല്ലേ. ഓക്കെ, അപ്പോൾ അതാ എൻ്റെ ചായ ഉണ്ട്, നല്ല കിടിലൻ ചായ. അപ്പോൾ അത് കുടിച്ചാൽ ഞാൻ ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ. ഇവിടെ നമുക്കിത് മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതായത് ഈ തേങ്ങ ശരിക്കും നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് വളരെ ക്വിക്കായിട്ട് തന്നെ നമുക്കത് ഒരു ചെറുപയർ തോരൻ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. അതിനൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. ജസ്റ്റ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരുപാട് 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 വീഡിയോസ് അതിനകത്തുണ്ട്. ഏകദേശം ആയിരത്തി അഞ്ഞൂറിൽ പരം വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. എല്ലാം കുക്കിങ്ങിൻ്റെയൊക്കെ തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക, ചാനലൊന്ന് നോക്കുക കേട്ടോ. ചാനൽ നോക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല കിടിലം കിടിലം ഐറ്റംസ് നിങ്ങൾക്ക് വേണ്ടത് അവിടെ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളത് രണ്ട് മുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, രണ്ട് മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞപ്പൊടിയാണ് ഇതായി ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളൊരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ സ്പൂണിൽ കുറവാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് നമുക്ക് ഇതാ ഇതാണ് ജീരകം. ജീരകമാണ് ഇതായിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ജീരകം നമ്മൾ ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് സ്പൂൺ കണക്ക് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാൽ സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് അടുത്ത ഐറ്റം എടുക്കാൻ വേണ്ടി പോയിക്കുന്നത് ഇപ്പോൾ കൊണ്ടുവരും. വെള്ളമാണ് കേട്ടോ. വെള്ളം നമുക്കത് ആവശ്യത്തിന് ഇത്ര ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളത്തിന് അളവ് കൂടിപ്പോലെ കേസ്, അത് കൂടിപ്പോയി കഴിഞ്ഞാൽ അത് ശരിയാവില്ല. ഓക്കെ, നമുക്കത് ഇത് മിക്സിയിലേക്ക് വെച്ച് ഒന്ന് അരച്ചെടുക്കാറുണ്ട്. ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചെറുപയറൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെ പറ്റുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട്. ചായ കൂടെ ഒന്ന് കുടിക്കാം കേട്ടോ. ഒരു ചായ കൂടെ ഉണ്ട്. എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ചെറുപയർ, അതിനൊക്കെ തന്നെ ഉള്ളി അരിഞ്ഞത്, കറിവേപ്പില, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂട്ടും തന്നെ നമ്മൾ കേസ് നമ്മൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഒന്ന് നോക്കാം അതെന്തായി നോക്കി, അത് കറക്റ്റ് ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെക്കാൻ പോണ നല്ല കിടിലം അടിപൊളി ഒരു ചെറുപയർ തോരനാണ്. നമ്മൾ പാവപ്പെട്ട വീട്ടിലൊക്കെ എപ്പോഴും ഈ ചെറുപയർ തോരനാണ് ഉള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ചെറുപയർ തോരനൊക്കെ വെച്ച് നമുക്ക് കുറച്ച് മീൻകറിയെ കൊണ്ട് അതൊക്കെ വെച്ച് നമുക്ക് കഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അതുപോലെ നിങ്ങൾ എല്ലാ ഫ്രണ്ട്സും എന്നെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എന്നെ കൂടെ നിൽക്കുക. ഓക്കെ, നമ്മൾ തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളത് ഇരുമ്പ് ചട്ടിയിലേക്ക് തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നിട്ട് നമുക്കതാ പരിപാടി സ്റ്റാർട്ട് ചെയ്ത് കളയാം. ഇവിടെ നമ്മുടെ ചെറുപയർ ഇരിപ്പുണ്ട് കേട്ടോ. ഫ്രഷ് ചെറുപയർ, നമ്മൾ വേറൊന്നും ചെയ്തിട്ടില്ല, അവിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. അതിനൊക്കെ തന്നെ അതിൽ ചേർക്കാനുള്ള മസാല തേങ്ങയും അതിനൊക്കെ തന്നെ മുളകും മഞ്ഞപ്പൊടിയും വെള്ളമൊക്കെ ഇട്ട് നമ്മൾ അരച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. അതുപോലെ ദാ ഇവിടെ നമ്മൾ വറ്റൽമുളക് മുറിച്ചിട്ടിട്ടുണ്ട്, അതിനൊക്കെ ദാ ഉള്ളി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ ദാ കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിന് നമുക്കത് ചൂടായിട്ടുണ്ട്. നമുക്ക് ഒന്ന് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, എണ്ണ ദാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് സ്വല്പം എണ്ണ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനൊന്ന് വെച്ച് കാണിക്കാൻ വേണ്ടിയാണ്, ഇതിൽ അധികമൊന്നുമില്ല, സ്വല്പം മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കത് എണ്ണ ഒന്ന് ചൂടാക്കണം. എണ്ണ ഒന്ന് ചൂടായിട്ട് നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ വെക്കുക. നമുക്കത് കടുക് സ്വല്പം ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് നമ്മളതായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, സ്വല്പമായിട്ട് കൊടുക്കുന്നത്. ഇനി കടുക് ഒന്ന് പൊട്ടണം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം അടിപൊളി ഒരു ഡിഷാണ്, നല്ല super ഒരു ഐറ്റമാണ് ചെറുപയർ തോരൻ. അപ്പം എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക. നിങ്ങൾ കണ്ടാൽ മാത്രം പോരാ കേസ്, നിങ്ങൾ ആ support കൊണ്ടാണ് നമ്മുടെ ഇതുവരെ എത്തിയതും ഇവിടെ നിൽക്കുന്നതൊക്കെ. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ കടുക് ഇതാ പൊട്ടുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടിയിട്ട് നമുക്കത് ഈ ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, നമ്മളത് അരിഞ്ഞു വെച്ച നമ്മളെ ഉള്ളി, അരിഞ്ഞു വെച്ച ഉള്ളി, അതിനൊക്കെ തന്നെ നമ്മളതാ കറിവേപ്പില, അത് കണക്ക് തന്നെ എന്താ നമ്മളെ വറ്റൽമുളക് എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ചെയ്യേണ്ടത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക എന്നുള്ളതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതുപോലെ ഞാൻ പിന്നെ പറയുന്നു, കാരണം വെച്ചാൽ ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നതുകൊണ്ട് വേറെ ഒന്നും വിചാരിക്കില്ല കേസ്, കാരണം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പൊ അതാണ് ഞാനിങ്ങനെ കൂടെ കൂടെ subscribe ചെയ്ത് കാണണമെന്ന് പറഞ്ഞത്, വേറെ ഒന്നും വിചാരിക്കില്ല കേസ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക, പറ്റുമെങ്കിൽ ഓരോ ലൈക്ക് തരിക, share ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളിതാ കിടിലം കിടിലം എന്താ അടിപൊളി ചെറുപയർ തോരനാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്കിതാ ഇനി ഇവിടെ ചെറുപയർ ഇട്ട് കൊടുക്കാനുണ്ട്. അതിനൊക്കെ ചെറുപയറിലേക്ക് ഇടേണ്ട മസാല ഇതാ ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് അനുഭവിക്കുക. നല്ല കിടിലൊരു ഐറ്റം കേട്ടോ. നമ്മളെ പോലുള്ള പാവപ്പെട്ടവർക്കേ ഇങ്ങനെയൊക്കെയുള്ള എന്താ പറയുക, ഈ ചെറുപയറൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാധനം. എന്താ പറയുന്നു, നല്ല കിടിലൻ ടേസ്റ്റുമാണ്, അതിനൊക്കെ തന്നെ വിലയും കുറവാണ് കണ്ടോ. അപ്പൊ ഇനി നമുക്കത് അടുത്തിട്ട് ചെയ്യേണ്ടത് നമ്മൾ ഈ ചെറുപയർ അവിച്ചാണ് വെച്ചേക്കുന്നത്. അപ്പൊ ഈ അവിച്ച ചെറുപയർ നമുക്ക് എടുക്കാം, എടുത്ത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് വളരെ ക്വിക്കായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് കേട്ടോ. നമുക്ക് താമസിച്ച് പോയാലൊന്നും ഒരു പ്രശ്നമില്ല, നമുക്ക് വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കത് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഈ ചെറു ഇത്രയും ചെയ്തതിൽ നമുക്കിതാ ചെറുപയർ കൂടെ നമുക്കിതാ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ചെറുപയർ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് അടുത്ത ചെയ്യേണ്ടത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാന്നുള്ളതാണ് ഈ ചെറുപയർ. അപ്പൊ നമ്മുടെ ചെറുപയർ ഇതാ നമ്മളെ ഉള്ളിയും അതിനൊക്കെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം ഇട്ട് അതിലേക്ക് നമ്മൾ ചെറുപയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇനി നമുക്ക് അടുത്തിട്ട് ചേർത്ത് ഈ അരപ്പ് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. വേറൊന്നുമില്ല, വളരെ നിസ്സാരമാണ് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളതാ ഇതിൻ്റെ അരപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെറുപയറിന് വേണ്ടി ഉണ്ടാക്കിയ തേങ്ങ, ഈ തേങ്ങ ചിരുകിയത് അതിന് മഞ്ഞപ്പൊടി പിന്നെ അതിനൊക്കെ തന്നെ വെള്ളവും ഒരു മുളകും ഇട്ട ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മിക്സി വെച്ച് വെച്ച് അടിച്ചെടുത്ത ഒരു മസാലയാണ്. അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതാ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. സൂപ്പറായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ പാവപ്പെട്ടവരുടെ ഫുഡാണെങ്കിലും കേസ് ഇതൊക്കെ നല്ല അടിപൊളി സ്വാദാണ് കേട്ടോ കഴിക്കാനായിട്ട്. യാതൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോലെ ഇങ്ങനെയുള്ള ഒരു ഡിഷും കിട്ടില്ല, സത്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ പ്രത്യേകിച്ച് നമ്മളെ മലയാളീസിനൊക്കെ കഴിക്കാനായിട്ട് എന്ത് ടേസ്റ്റാണെന്ന് അറിയാമോ? ചെറുപയർ തോരൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മളെ നാവിൽ എപ്പോഴും വെള്ളം ഓടുന്ന ഒരു സംഭവമല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ചെറുപയർ തോരനിലേക്ക് ഇതാ മസാല ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും നമ്മുടെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. അതിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറിൽ പരം വീഡിയോസാണ് നമ്മൾ കുക്കിങ്ങിൽ തന്നെ കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം അവിടെ നിന്ന് സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. യെസ്, ഒരുപാട് ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട്. നമുക്കത് ഇനി അടുത്തടുത്ത ഉപ്പാണ്. ഉപ്പും കൂടെ നമുക്കതൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആ ഉപ്പ് മാത്രം ദാ ആവശ്യത്തിന് മാത്രം നമ്മൾ ഉപ്പ് ദാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കണം. തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് നമ്മളെ കിടിലം കിടിലം നമ്മളെ Kerala ത്തിലെ നമ്മളെ മലയാളീസിനാണ് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട ഒരു സാധനം തന്നെയാണിത്. അടിപൊളിയായിട്ടുള്ള ചെറുപയർ തോരൻ. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒത്തിരി ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമ്മളെ ചെറുപയർ തോരൻ ദാ ഇവിടെ റെഡിയാണ് കേട്ടോ. കണ്ടോ, സംഭവം നല്ല കിടിലം ഐറ്റമാണ്. എന്ത് ടേസ്റ്റാണെന്ന് പറയുമ്പോൾ നമ്മളെ മീൻകറിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് സംഭവം നല്ല കിടിലം ഐറ്റമാണ് കേട്ടോ. super ഐറ്റമാണ്. നമുക്കത് ഇവിടെ ഒരു കിടിലം മീൻകറി ഉണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ചട്ടിയിൽ വെച്ച നല്ല അടിപൊളി മീൻകറിയാണ് കേട്ടോ. അത് super മീൻകറി. അത് നമ്മുടെ അയലക്കറി, നല്ല ചെറിയ അയലയാണ്, നല്ല കുഞ്ഞയല. ഈ കുഞ്ഞയലയും കറിയൊക്കെ കൂട്ടി നമുക്ക് ചെറുപയറോടെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസാണ് ഞാൻ കാണിച്ചു തരുന്നത്. നമ്മൾ ആ ചട്ടിയിൽ വെച്ച നല്ല കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു കറി ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ ചിക്കൻ ഫ്രൈ കുറച്ചുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നോക്കട്ടെ, ആ ചിക്കൻ ഫ്രൈ എന്താ കുറച്ചുണ്ട്. അപ്പൊ ഈ ചിക്കൻ ഫ്രൈ നമ്മൾ ഉച്ചയ്ക്ക് വെച്ച ഐറ്റം തന്നെയാണ് കേട്ടോ. നല്ലൊരു കിടിലം ഐറ്റം. അപ്പൊ ഇതൊക്കെയാണ് സംഭവങ്ങൾ നമ്മൾ ഇന്നത്തെ എന്താ പറയുക കിടിലം കിടിലം ഐറ്റങ്ങൾ. അപ്പൊ നമുക്ക് ഇതിങ്ങോട്ട് തന്നെ മടങ്ങി വരാം കേട്ടോ. നമ്മുടെ ചെറുപയർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഹാ, എന്തൊരു മണമെന്ന് അറിയാമോ സുഹൃത്തുക്കളെ, നല്ല super മണം തന്നെയാണ്. അപ്പൊ നമ്മുടെ ചായ ഇതാ ഇവിടെ ബാക്കി ഇരിപ്പുണ്ട്, അതുകൂടെ കുടിച്ച് ഫിനിഷ് ചെയ്യാം. ഓക്കെ, ഓക്കെ, അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്യണം അല്ലേ? ആയിട്ടുണ്ടോ? ഇല്ല. ഇനി നമുക്കൊരു കുറച്ചുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാറുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരണം സംഭവം. അപ്പം നമ്മളത് ആ ചെറുപയർ നല്ല കിട്ടിലായിട്ട് ഇവിടെ റെഡി ആവുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു സംഭവമാണ്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് സമയം കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് അവിടെ ഉണ്ടാവും കേട്ടോ. കണ്ടോ? അപ്പോൾ അതിൽ വറ്റൽമുളകും അതിനങ്ങനെ കറിവേപ്പില അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ എ ടു ഇസഡ് കാണിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചെറുപയർ അവിച്ച് വെച്ചേക്കുന്നത് കാണിച്ചത്, അത് വേറെ ഒന്നുമില്ല. നമ്മൾ കുക്കറിലേക്കിട്ട് രണ്ട് വിസിൽ കേട്ടാൽ മതി. രണ്ട് വിസിൽ കേട്ടിട്ട് നമുക്ക് തോത്തി എടുത്ത് വെക്കാവുന്ന കാര്യമേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഏകദേശമൊക്കെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട് ഇത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം തീ നമ്മൾ എപ്പോഴും ഈ സമയത്ത് നന്നായിട്ടൊന്ന് കൺട്രോൾ ചെയ്ത് വേണം വെച്ച് കൊടുക്കാനുള്ളത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ നമുക്കത് മൂട്ടി പിടിക്കും. കാരണം ഇത് സംഭവം നല്ല ഡ്രൈ ആണ്, തോരനാണ്, അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം സംഭവം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചെറുപയർ തോരൻ ദാ ഇവിടെ റെഡി ആയിരിക്കണം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് നമ്മളിതാ ഒന്നുകൂടെ കാണിച്ചു തരാം. നല്ല കിടിലം ദാ അടിപൊളി ചെറുപയർ തോരൻ. അപ്പം എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മളെ പണിതാ കംപ്ലീറ്റ്ലി കഴിഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചാനൽ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഒന്ന് വിസിറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടിട്ടുള്ള ഐസ്ക്രീമിൻ്റെ ആയാലും എല്ലാം എല്ലാം തോനെ തോനെ വീഡിയോസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ആയിട്ട് എല്ലാ ഫ്രണ്ട്സും ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഒരുപാട് വീഡിയോസ് ഉണ്ട്, അപ്പോൾ ഒന്ന് കാണുക. നിങ്ങൾക്ക് എന്തെങ്കിലും സൂട്ടബിൾ ആയിട്ടുള്ള അതിനങ്ങനെ നിങ്ങൾക്ക് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ വീഡിയോസ് കാണും കേട്ടോ. അപ്പോൾ നമുക്കൊരു സപ്പോർട്ടാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഈ നമ്മുടെ ചെറുപയർ ഇതാ ഇവിടെ കംപ്ലീറ്റ്ലി റെഡിയായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. നല്ല കിടിലമായിട്ടാണ് നമ്മൾ ചെറിയ ഒരു ഇതിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. പിന്നെ ബാക്കിയുള്ള ദാ ഇവിടെയൊക്കെ നമ്മൾ എന്താ പറയുക ചിക്കൻ ഫ്രൈ കാര്യങ്ങളൊക്കെ ദാ ഇവിടെ ഇരിപ്പുണ്ട്. ഇതൊക്കെ നമുക്കതാ ഇന്ന് ഡിന്നറിനൂടെ കഴിക്കാനാണ്. അപ്പോൾ അതെല്ലാം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതിനൊക്കെ ദാ അവിടെ ഒരു ചട്ടിയിൽ ഒരു കിടിലൻ കറിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഉച്ചയ്ക്ക് വെച്ചാൽ ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നു നമ്മുടെ ചാനലിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അത് കണക്ക് തന്നെ നമുക്കത് കുക്കറിലൊക്കെ നമ്മൾ ഐറ്റംസ് ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ദേ വരുന്നു അടുത്ത ഒരു കിടിലൻ കിടിലൻ വീഡിയോസുമായി നമ്മൾ ചെറുപയർ തോരൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Bye bye.